പ്രഭാസിന്റെ kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി റിലീസ് ജൂൺ ഇരുപത്തിയേഴിന്.
ലോകത്തിലെല്ലാത്തിനും ഒരു സൈഡേ ഉള്ളൂ, നിന്റെ side.
Bhairava, five star bounty. Let's go.
Hi.
Hi.
ഈ ഭൂമിയിലെ ആദ്യത്തെ നഗരം,
ഈ വേൾഡിലെ ലാസ്റ്റ് സിറ്റി കാശി. മുകളിൽ വെള്ളമുണ്ടത്ര.
ഭൂമിയെ മൊത്തം ഊറ്റിയെടുക്കുന്നത് കൊണ്ട് എല്ലാം അവിടെ തന്നെ ഉണ്ടാവും.
Nag Ashwin സംവിധാനം ചെയ്യുന്ന പ്രഭാസ് ചിത്രം kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ എത്തും.
എനിക്ക് അവളെ കിട്ടിയാ മതിയാവും.
എനിക്ക് മാത്രമേ അവളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ.
അത്രയ്ക്ക് ഷുവറാ?
റെക്കോർഡ് ചെക്ക് ചെയ്യ്. ഇതുവരെ ഒരു ഫൈറ്റും തോറ്റിട്ടില്ല.
ഈ വർഷത്തെ ഏറ്റവും പ്രതീക്ഷയുള്ള ഇന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നാണ് kalki. വമ്പൻ ബജറ്റിൽ വിവിധ ഭാഷകളിലായാണ് ചിത്രം ഒരുങ്ങുന്നത്.
അങ്കിളിന് ഫൈറ്റ് ചെയ്യാൻ സമയമായി.
ഇതിലും തോൽക്കില്ല.
ഈ ലോകത്തിനിയുള്ളത് കോംപ്ലക്സ് മാത്രമാണ്. ദൈവവും ഒരാളാണ്, സുപ്രീം യാസ്കിൻ.
നിങ്ങളെപ്പോലെ ഒരാൾക്ക് എത്ര പേരെ രക്ഷിക്കാൻ പറ്റുമെന്നറിയോ?
ഞാൻ രക്ഷകനാകേണ്ടത് ഒരാൾക്ക് മാത്രം.
പ്രഭാസിനെ കൂടാതെ Amitabh Bachchan, Kamal Haasan, Deepika Padukone, junior N T R, Vijay Deverakonda, Dulquer Salmaan തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ സയൻസ് ഫിക്ഷൻ ഫാന്റസി ചിത്രം ഇന്ത്യയിലെ ഏറ്റവും മുതൽ മുടക്കുള്ള സിനിമകളിൽ ഒന്നാണ്.
ആറായിരം വർഷങ്ങൾക്ക് ശേഷമാണ് പ്രത്യക്ഷപ്പെടുന്നത്.
ഇപ്പോ ആ പവർ തിരിച്ചു വന്നെന്ന് പറഞ്ഞ
ഇനി വെളിച്ചം വരാനുള്ള സമയമാണ്.
ജീവന്റെ ഉള്ളിൽ മറ്റൊരു ജീവൻ.
അമ്മയുടെ ഉദരത്തിലുള്ളത് ഒരു സാധാരണ കുഞ്ഞല്ല, അവതാരമാണ്.
വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി നിർമ്മിക്കുന്നത്. പുരാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയെ തുറന്നു കാണിക്കുന്ന ഒരു സയൻസ് ഫിക്ഷനാണ് kalki രണ്ടായിരത്തി തൊണ്ണൂറ്റെട്ട് എ ഡി എന്നാണ് റിപ്പോർട്ട്.
ഞാൻ രക്ഷിക്കും.
സുപ്രീമിന് അപകടമാണ്.
രാവിലെ തന്നെ ഫൈറ്റ് ചെയ്യാനൊന്നും വയ്യ ബുച്ചി.
ഇതുവരെ ജന്മം എടുത്തിട്ടില്ലാത്ത ഈ കുഞ്ഞിന് വേണ്ടി ഇനി എത്ര പേര് മരിക്കണമെന്നാ?
ഭയപ്പെടരുത്, മറ്റൊരു പ്രപഞ്ചം വരുന്നുണ്ട്.
എന്ത് നല്ല സ്വപ്നമായിരുന്നു. നമ്മൾ കോംപ്ലക്സിലായിരുന്നു.
വൺ മില്യൺ യൂണിറ്റ്സ് ഒക്കെ ഉണ്ടോ നിന്റെ കയ്യിൽ?
ഒന്നുമില്ലെന്നേ.
എന്നെപ്പോലെ എത്ര പേർക്ക് നിങ്ങൾ ഹീറോ ആണെന്നറിയോ? എന്റെ കൂടെ വാ.
എത്ര യൂണിറ്റ്സ് തരും?
പച്ച കള്ളം. നിനക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ ഭൈരവ.
തമിഴകത്തെ നിരവധി ഹിറ്റ് ഗാനങ്ങൾക്ക് സംഗീതം നൽകിയ സന്തോഷ് നാരായണനാണ് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയുടെയും പാട്ടുകൾ ഒരുക്കുക. സാൻ ഡീഗോ കോമിക് കോണിൽ കഴിഞ്ഞ വർഷം നടന്ന തകർപ്പൻ അരങ്ങേറ്റത്തിന് ശേഷം ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിച്ച ഈ ചിത്രം വൻ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്.